കോൺഗ്രസ് പാർട്ടിയെ പരിഹസിച്ചും വിമർശിച്ചും മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇന്നത്തെ കോൺഗ്രസുകാരൻ നാളെ കോൺഗ്രസിൽ ഉണ്ടാകുമോ എന്ന് കോൺഗ്രസിന് പോലും ഉറപ്പില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. RSSനെ എതിർത്ത് ഞങ്ങൾ മതനിരപേക്ഷതയുടെ പക്ഷത്താണ് എന്ന് കോൺഗ്രസിന് പറയാനാവുന്നില്ല. സംഘപരിവാറിലേതുപോലെയുള്ള നേതൃനിര കോൺഗ്രസിലുണ്ട്. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ എല്ലാ അമ്പലങ്ങളിലും അയോധ്യ സമയത്ത് പൂജ നടന്നില്ലേ? സംഘപരിവാർ കാഴ്ചപ്പാട് ചർച്ച ചെയ്യാനാണ് പാർലമെന്റ് ഒരു ദിവസം നീട്ടിയത്. CPM അത് ബഹിഷ്കരിച്ചു. എന്തേ കോൺഗ്രസ് പറയാതിരുന്നത് എന്നും മുഖ്യമന്ത്രി ചോദിച്ചു. അയോധ്യയുടെ മറുവശം കോൺഗ്രസ് മറക്കുന്നത് എന്താണ്? UCCയിൽ കോൺഗ്രസിന് നിലപാടില്ല. വർഗീയതയെ എതിർക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ല എന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. അയോധ്യയിൽ നരേന്ദ്രമോദി പ്രതിഷ്ഠയ്ക്ക് പോയ ദിവസം രാഹുൽ ഗാന്ധി രാമക്ഷേത്രത്തിൽ ധ്യാനം നടത്താൻ സമരം ചെയ്യുന്നു. അതിന്റെ സന്ദേശം എന്താണെന്നും പിണറായി വിജയൻ ചോദിച്ചു. ഭയത്തിലും അങ്കലാപ്പിലും ജീവിക്കുന്ന വിഭാഗങ്ങൾക്ക് ആശ്വാസം നൽകുന്നതാണോ കോൺഗ്രസിന്റെ നിലപാട്? ഇടതുപക്ഷത്തിന് നിലപാടുണ്ട്, അതാണ് പ്രസക്തി. ഒരു വിഭാഗത്തിൽ ജനിച്ചുപോയി എന്ന് കരുതി അവർ ഭീതിയിൽ കഴിയണം. അവർക്ക് സമാധാനത്തിൽ ജീവിക്കാൻ കഴിയണം. അതിന് തടസ്സമുണ്ടാകുമ്പോൾ ചോദ്യം ചെയ്യാൻ പോലും കോൺഗ്രസിന് കഴിയുന്നില്ല. കേരള വിരുദ്ധ വികാരം കോൺഗ്രസിൽ രൂപപ്പെട്ടിരിക്കുന്നു. കേന്ദ്രത്തിനു വേണ്ടി അവർ ന്യായങ്ങൾ കണ്ടെത്തുന്നു. മതനിരപേക്ഷതയ്ക്ക് വേണ്ടി കേരളത്തിലെ ഒരു MPയും ശബ്ദിച്ചില്ല. ഇടതുപക്ഷം ഇല്ലാതിരുന്നതുകൊണ്ടുള്ള ഗതികേടാണ് ഇത്. തെറ്റിനെ ചോദ്യം ചെയ്യലാണ് വേണ്ടത്. ഇടതുപക്ഷം ഇല്ലാത്തതിന്റെ ദൂഷ്യം നമ്മൾ അനുഭവിച്ചു. ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് അത് പാഠമാണെന്നും പിണറായി വിജയൻ ചൂണ്ടിക്കാട്ടി.